ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
Vadakkanchery sub RT ഓഫീസിലെ അനാസ്ഥ അവസാനിപ്പിക്കുവാൻ അധികാരികൾ തയ്യാറാവണമെന്ന് BMS ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ആവശ്യപ്പെട്ടു. BMS Vadakkanchery മേഖലാ ഭാരവാഹി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വില്ലേജുകൾ ഉള്ള വടക്കാഞ്ചേരി സബ് RTO ഓഫീസിൽ 4 ക്ലർക്കുമാർ മാത്രമാണ് ഉള്ളത്. 63 വില്ലേജുകൾ ആണ് ഈ ഓഫീസിനു കീഴിൽ ഉള്ളതെങ്കിലും അതിനനുസരിച്ചുള്ള ജീവനക്കാർ ഇല്ലാത്തത് മൂലം ഒരപേക്ഷ നൽകിയാൽ വളരെ വൈകിയാണ് എല്ലാ ഓഫീസ് ആവശ്യങ്ങളും നടക്കുന്നത്. ഇതുമൂലം മോട്ടോർ തൊഴിലാളികളും സാധാരണക്കാരും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കൂടാതെ ചില ഏജന്റുമാരുടെ കടന്നുകയറ്റവും ഓഫീസിലെത്തുന്ന സാധാരണക്കാർക്ക് വളരെ പ്രയാസം നേരിടുന്നതായി കാണപ്പെടുന്നു. ഈ ഓഫീസിൽ മതിയായ ജീവനക്കാരെ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ കുന്നംകുളം താലൂക്കിന് കീഴിൽ ഒരു സബ് RTO office വരുവാനുള്ള നടപടി സ്വീകരിക്കുകയോ ചെയ്യണമെന്നും വിപിൻ മംഗലം ആവശ്യപ്പെട്ടു. ചില ദിവസങ്ങളിൽ ഓഫീസ് ആവശ്യങ്ങൾക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ ഓഫീസിൽ മതിയായ ജീവനക്കാർ ഇല്ലാത്തത് മൂലം മടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. വടക്കാഞ്ചേരി സബ് RTO ഓഫീസിനോടുള്ള അനാസ്ഥ അവസാനിപ്പിക്കുവാൻ അധികാരികൾ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. BMS Vadakkanchery മേഖലാ ഭാരവാഹി യോഗം വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. BMS Vadakkanchery മേഖലാ പ്രസിഡന്റ് KM Reji അധ്യക്ഷത വഹിച്ചു. മോട്ടോർ ജില്ലാ സെക്രട്ടറി AC Kannan, autorickshaw മേഖലാ പ്രസിഡന്റ് AR Bharathan, BMS Vadakkanchery മേഖലാ ട്രഷറർ PV Vinod തുടങ്ങിയവർ സംസാരിച്ചു.
വടക്കാഞ്ചേരി സബ് RTOയുടെ കീഴിൽ 63 വില്ലേജുകളാണ് ഉൾപ്പെടുന്നതെങ്കിലും അതിനനുസരിച്ച് ജീവനക്കാരോ മറ്റു ഉദ്യോഗസ്ഥരോ വടക്കാഞ്ചേരി സബ് RTOയുടെ കീഴിൽ ഉള്ളതെന്നൊരു വസ്തുതയാണ്. ഈ 63 വില്ലേജുകൾക്ക് ഉൾപ്പെടുന്ന വടക്കാഞ്ചേരി സബ് RTOയിൽ വെറും 4 ക്ലർക്കുമാർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. ഇതുകൊണ്ട് സാധാരണക്കാർക്കും അതുപോലെ തന്നെ മോട്ടോർ മേഖലയിലെ തൊഴിലാളികൾക്ക് തന്നെ വൻ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ചില RT ഏജന്റുമാരെ കടന്നുകയറ്റം മൂലം അവിടെ കയറി ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ 2 തവണയായിട്ട് ചില RT ഏജന്റുമാരെ കൈവശത്ത് നിന്ന് ഭീമമായിട്ടുള്ള ഫയലുകൾ അല്ലെങ്കിൽ അതുപോലെ തന്നെ അനുബന്ധമായിട്ടുള്ള രേഖകളൊക്കെ പിടിക്കപ്പെടുന്ന അവസ്ഥ വടക്കാഞ്ചേരി സബ് RTOയുടെ കീഴിലുണ്ടായിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഇതിനെതിരെ മാറ്റം ഉണ്ടായില്ലെങ്കിൽ ഭാരതീയ മസ്ദൂർ സംഘം ശക്തമായിട്ടുള്ള പ്രതിഷേധമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ കുന്നംകുളം കേന്ദ്രീകരിച്ചൊരു സബ് RTO കൂടി വരികയാണെങ്കിൽ വടക്കാഞ്ചേരി സബ് RTO വിഭജിച്ച് പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ടി ഉന്നതാധികാരികൾ പരിശ്രമിക്കണമെന്ന് മാത്രമാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഈ വേളയിൽ പറയാനുള്ളത്.
VCV news, Vadakkanchery.